അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മളിന്ന് അൽഹംദുലില്ലാ മദീനത്ത് പോവാണ്.
മദീനത്തേക്ക് പോവാണ്.
അമ്മയിപ്പൊക്കെ ഉണ്ട്, ഹാദിൻ്റെ കൂടെ ഉണ്ട്. ഇക്കൊക്കെ ലീവല്ല, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നല്ല വെയിലുണ്ട് കേട്ടോ.
വേഗം നടക്കുന്ന ആ പ്ലെയിൻ
അപ്പോൾ നമ്മളെന്തായാലും ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇൻഡിഗോ തോന്നുന്നുണ്ടല്ലേ
നമ്മൾ ഷർഫിൽ നിന്നാണ് കയറുന്നത്.
അമ്മ?
അപ്പം ഇനി ഇൻഷാ അല്ലാ ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുണ്ടാവുക കേട്ടോ.
ഇൻഡിഗോ.
അപ്പോൾ അതാ നമ്മൾ ഷർഫേന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വണ്ടി കയറാണ് കേട്ടോ. നമ്മൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി കയറുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ബസ്സിൻ്റെ അവിടെ എത്തി. ഇപ്പോൾ മൗലാന എന്നുള്ള ട്രാവൽസിലാണ് നമ്മൾ പോണത്. അപ്പോൾ അതാണ് നമ്മുടെ ബസ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ബസ്സിൽ കയറി യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വൈകുന്നേരം അസറിൻ്റെ ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം അങ്ങനെ സൂര്യൻ അസ്തമിച്ച് വരുന്നൊരു ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദിക്കറും സ്വലാത്തുകളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ദുആകളും ഹദ്ദാദും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല റാഹത്തായിരുന്നു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ അതാ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കട്ടെ, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു കാഴ്ച കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മഗ്‌രിബിനാണ് നിർത്തുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് നമ്മൾ നിർത്തിയിട്ടുള്ള വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ യാത്രയിലും ദിക്റ് സ്വലാത്തൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരിതാണിത്. അപ്പോൾ അതൊരു പാകിസ്ഥാനി ധാബയായിരുന്നു, അവിടെയായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് നട്ട്സും അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, ബസ്സിലിരുന്ന് കുറിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ വഴിയോര കച്ചവടം ഭയങ്കര തകൃതിയായിട്ട് നടക്കുന്നൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനത്തെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടുന്ന് ഓരോ കട്ടൻ ചായയും കുടിച്ചിട്ടാണ് പിന്നീട് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഞാൻ മദീനയിലെത്തിയതിന് ശേഷമുള്ള വീഡിയോസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ മദീന നഗരിയിൽ എത്തിയിട്ടുണ്ട്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ഖുബാ പള്ളീൻ്റെ മുൻപ് കൂടെ അങ്ങനെ പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സിയാറത്ത് നമ്മൾ ഫസ്റ്റ് അവിടെയാണ് കയറുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർമ്മിച്ച ആദ്യത്തെ പള്ളിയാണ് ഖുബാ പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഖുബാ മസ്ജിദിലാണ് നമ്മൾ ആദ്യമായിട്ട് അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ രണ്ടരക്കത്ത് സുന്നത്തെല്ലാം നിസ്കരിച്ച്, അതേപോലെ ഇഷാവും അവിടുന്ന് നിസ്കരിച്ചിട്ടാണ് പിന്നീട് നമ്മൾ പോകാനായിട്ട് പോണത്. ഇപ്പോൾ ഏകദേശം രാത്രി 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു സമയം. പക്ഷേ എനിക്ക് നമ്മുടെ എന്താ പറയുക റൗള ഷെരീഫിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് കിട്ടിയ സമയം എന്ന് പറയുന്നത് 1 മണി തൊട്ട് 1:30ആണ്. അപ്പം ഞാൻ ആ ഒരു ടെൻഷനിലായിരുന്നു. പലർക്കും പല സമയമാണ് കിട്ടിയിട്ടുള്ളത്, എനിക്ക് മാത്രമാണ് ആ ഒരു ടൈം കിട്ടിയിട്ടുള്ളത്. ഇമ്മയും ഇപ്പയാണെങ്കിൽ ഒരു കഴിഞ്ഞ ആഴ്ച പോയത് കാരണം ഓരവിടെ കയറിയിട്ടുമുണ്ട്. അപ്പോൾ അവർക്ക് പിന്നീട് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. എനിക്ക് ആ ഒരു ടൈമാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അന്ന് ഒരു പോയന്ന് എനിക്ക് പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ ആകെ ടെൻഷനിലായിരുന്നു, എനിക്കത് കിട്ടുമോ കിട്ടൂലേ എന്നുള്ളൊരു ഭയങ്കര ടെൻഷനിലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഖുബാ പള്ളിയിൽ കയറി നമ്മൾ നിസ്കരിക്കാന്നൊക്കെ വിചാരിച്ച് അവിടെ കയറി ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള എന്താ പറയുക വാസ്തു ഉള്ള നല്ലൊരു ഭംഗിയുള്ളൊരു പള്ളി തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇശാ നിസ്കാരവും സുന്നത്ത് നിസ്കാരങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് അവിടെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ കൊണ്ടുപോകുന്ന ഉസ്താദിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉസ്താദ് എനിക്കിങ്ങനെ ഇതാണ് എനിക്ക് കിട്ടിയ ടൈം, അപ്പം എനിക്ക് അവിടെ ഇത്രയും എത്തിയിട്ട് നമുക്ക് കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ ഞാൻ ഓർത്തിട്ട് ഞാൻ ഭയങ്കരമായിട്ട് അവിടെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഖുബാ പള്ളിയിലിരുന്നിട്ട് പഠിച്ചോനെ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഞാൻ എത്തണേ എന്നുള്ളൊരു ഇത് വിചാരിച്ച് ഞാൻ അത്രയും ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്. കാരണം ആ ഒരു 1:30 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നമ്മളെ കയറ്റൂല, നമുക്ക് കയറാൻ പിന്നെ പെർമിഷൻ ഇല്ല. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ അവസരം നഷ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും എനിക്ക് പറ്റിയില്ല, പഠിച്ചോനെ ഈ ആഴ്ചയെങ്കിലും പോകുമ്പോൾ അതും എനിക്ക് ഈ ഒരു സമയമാണ് എനിക്ക് കിട്ടിയത്. നമ്മൾ കുറേ നോക്കി, പക്ഷേ ആ ഒരു ടൈമാണ് കിട്ടിയത്. അപ്പം അങ്ങനെ പിന്നീട് നമ്മൾ ശുഹദാക്കളുടെ മഖബറ ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും നിർത്തി, അവിടെ സിയാറത്ത് ചെയ്ത് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തി. ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു മാർഗരേഖ ഇങ്ങനെയായിരുന്നു കേട്ടോ. അവിടുത്തെ യുദ്ധം നടന്ന ഒരു സംഭവം കാര്യങ്ങളൊക്കെ വിവരിക്കുന്ന ഒരു രേഖാചിത്രം ആണത്. അങ്ങനെ ഇവിടെയാണ് ഈ ഒരു വലിയ മഖബറ കുടികൊള്ളുന്നത്. പുസ്തകത്തിനെ കുറിച്ച് പറയുകയും നമുക്ക് ഒരുപാട് ദുആകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മൾ അവർക്ക് വേണ്ടി ദുആയൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ അവരുടെ യുദ്ധത്തിൽ മരിച്ച നമ്മുടെ ശ്രോതാക്കളുടെ, അതായത് ഹംസ റളിയല്ലാഹു അൻഹു, ഷമ്മാസ് റളിയല്ലാഹു അൻഹു, അവരൊക്കെ ഇവിടെയാണ്, എന്താ പറയുന്ന അവരുടെയൊക്കെ മഖബറ ഇവിടെയാണ്. അപ്പോൾ നമ്മൾ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്ത് അവരുടെ ഖബറും കാര്യങ്ങളൊക്കെ നമ്മൾ സിയാറത്ത് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ അവിടുത്തെ അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഉസ്താദ് പറഞ്ഞു തന്നു. അങ്ങനെ ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൂമിലേക്ക് എത്തിയില്ല, ഞങ്ങൾ അവിടെ നിന്നാണ് പിന്നീട് നേരിട്ട് റൂമിലേക്കാണ് പോയത്. അപ്പോൾ ഞാനും ഉമ്മയും വഴിയിലിറങ്ങി ഹാദീനെയും കൊണ്ട് ഇപ്പം റൂമിലേക്കും പോയി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് നടക്കുക. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് 1:05 ഞങ്ങളവിടെ എത്തുമ്പോൾ സമയം. പിന്നെ എനിക്കാകെ 25 മിനിറ്റാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഈ കണ്ട സ്ഥലം ഫുൾ ഓടിയിട്ട് വേണം ഹറമിൻ്റെ ഉള്ളിൽ എത്താനായിട്ട്. അപ്പോൾ അത്രയും നേരം ഞാൻ ഓടിക്കിതച്ചിട്ടാണ് നമ്മളവിടെ എത്തണത്. പിന്നീട് ഇവിടേക്ക് എത്തുമ്പോൾ ആകെ കാ മണിക്കൂറുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ അത് പറഞ്ഞുകൊണ്ട് അത്ര സ്വലാത്ത് ചൊല്ലി പോവാ, പടച്ചോനെ എന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റണേ അല്ലാന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ അൽഹംദുലില്ലാ എൻ്റെ കണ്ണിൽ ഞാൻ കാണുകയാണ് നമ്മുടെ റൗള ഷെരീഫിൻ്റെ മിനാർ എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടു അൽഹംദുലില്ലാ. അങ്ങനെ ഇവിടുന്നൊക്കെ നടന്ന് അത്ര ഒരുപാട് ദൂരം ഞാൻ നടന്നിട്ടുണ്ടെന്ന് പിറ്റേന്ന് നമ്മളെ ഹറമിന്ന് തിരിച്ചു പോകുമ്പോഴാണ് ഞാൻ അറിയണത് കേട്ടോ, അത്ര ദൂരം ഞാൻ നടന്നിട്ടുണ്ടെന്ന്. ആ ഒരു ഓട്ടത്തിനിടയ്ക്ക് എനിക്കിത് ഇത്രയും ദൂരം ഞാൻ ഓടി നടന്നു എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്ര ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് ഈ ഒരു സ്ഥലം, എനിക്ക് ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ എനിക്ക് അവിടെ എത്താൻ പറ്റൂലേ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. പക്ഷേ ഭാഗ്യം എന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത ദുആകളുടെ ഫലം എന്ന് പറയട്ടെ, പടച്ചോൻ എന്നെ അവിടെ എത്തിച്ചു. ഇതിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. ഞാനിവിടെ എത്താനുണ്ടായൊരു കാരണം, ഞാൻ ദുആ ചെയ്യാണ്ടായ കാരണങ്ങളൊക്കെ വിവരിക്കുന്ന ഒരു വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യേണ്ട എന്തായാലും ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ, അങ്ങനെ റൗള ഷെരീഫിൻ്റെ കണ്ണിൽ ഞാൻ കണ്ടു. അവർ കിതച്ചിട്ട് എന്നോട് ആദ്യം അവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ 27 ആകുമ്പോഴാണ് ഞാൻ വുളു എടുത്ത് ഞാൻ അവിടെ കയറണത്. അപ്പം എൻ്റെ നോക്കിയപ്പം ആക്ടിവേറ്റ് ആണ്. അപ്പം എന്തായാലും അവിടെ പോലീസുകാരെ പറഞ്ഞു റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, കൂൾ ഡൗൺ ആവാൻ പറഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാ ഞാൻ അതിൻ്റെ ഉള്ളിലെത്തിയിട്ടോ. ഇനി ബാക്കി നമുക്ക് റൗള ഷെരീഫിൻ്റെ ഒക്കെ പള്ളിയുടെ ഉള്ളിലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഞാൻ അവിടെ നിന്ന് ഒരുപാട് സുന്നത്ത് നിസ്കരിച്ചു, ഒരുപാട് മുത്തറസൂലിൻ്റെ അടുത്ത് ഞാൻ ഒരുപാട് ദുആ ചെയ്തു. അതിനുശേഷം ആണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഞാൻ അധികം ഇവിടുന്ന് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ അവിടെ നിസ്കാരത്തിനും ദുആക്കൊക്കെ വേണ്ടിയിട്ടാണ് പോയത്. എന്നാലും കാണാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ട് അൽഹംദുലില്ലാ പഠിച്ചോനെ എന്നാലും ഇൻഷാ അല്ലാ എല്ലാവർക്കും പഠിച്ചോൻ വിധി കൂട്ടി തരട്ടെ. കാണാൻ അത്രയും ആഗ്രഹിക്കുന്നവർക്ക് പഠിച്ചോൻ ഇവിടെ എത്താനും കാണാനും ദുആ ചെയ്യാനും ഒക്കെ ഉള്ള വിധി പഠിച്ചോൻ തരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയാണ്. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിട്ടോ. എനിക്കൊരുപാട് സമയം അൽഹംദുലില്ലാ കിട്ടി. എൻ്റേത് കഴിഞ്ഞ് കയറിയവർക്ക് ആകെ 5 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ സമ്മതിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷേ എനിക്കെന്തായാലും അൽഹംദുലില്ലാ ഞാൻ ഒരുപാട് സുന്നത്ത് നിസ്കരിച്ചു, ഒരുപാട് ഊതി, ഒരുപാട് ദുആ ചെയ്തു. എനിക്ക് പഠിച്ചോൻ അതിനുള്ള ഭാഗ്യം തന്നു. ഇനി എല്ലാവർക്കും പഠിച്ചോൻ അതിനുള്ള ഒരു ഭാഗ്യം തരട്ടെ, ഒരു പുണ്യഭൂമി കാണാനും സന്ദർശിക്കാനൊക്കെ ഉള്ള ഭാഗ്യം തരട്ടെ. അങ്ങനെ അതിനുശേഷം പിന്നീട് ഇപ്പം റൂമിൽ പോയിട്ട് ഞങ്ങൾക്കുള്ള ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഗ്രൂപ്പിൽ നമുക്ക് തരുന്ന ഫുഡാണ്. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ തന്നെ ഇരുന്നിട്ടാണ് നമ്മൾ കഴിച്ചത്. പിന്നീട് ഞങ്ങൾ കരുതിയത് അവിടെ തന്നെ നമ്മൾ പള്ളിയിൽ തന്നെ ഇരുന്ന് നേരം വെളുപ്പിക്കുക എന്നുള്ളൊരു ഇതാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പിന്നീട് വെള്ളിയാഴ്ചയാണ്, നമ്മൾ വെള്ളിയാഴ്ച രാവിലെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. വ്യാഴാഴ്ചയാണ് നമ്മൾ പോയത്. അപ്പോൾ എന്തായാലും പിറ്റേന്ന് സുബഹിക്ക് ഒരുപാട് ആളുകൾ വരും, നല്ല തിരക്കാവും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്തായാലും അവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് പള്ളീൻ്റെ ഉള്ളിൽ കയറിയിട്ടിരിക്കാം. അങ്ങനെ ആകുമ്പോൾ സുബഹിയും ഒക്കെ തഹജ്ജുദും എല്ലാം അവിടെ നിന്ന് നിസ്കരിച്ച്
മദീനത്തെ പള്ളിയിലെ ശബ്ദമാധുര്യമുള്ള ബാങ്ക് വിളിയുടെ ഒരു ഭാഗമാണ് ഇപ്പം നിങ്ങൾ ഈ കേട്ടത് കേട്ടോ. പിന്നീട് നമ്മൾ നിസ്കാരവും ഖുർആനോത്തൊക്കെ കഴിഞ്ഞ് നമുക്കവിടെ റൗള ഷരീഫ് സന്ദർശിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി ഒന്നൊരിക്കൽ കൂടെ.
ഹാദി ഇപ്പാൻ്റെ കൂടെയായിരുന്നു. ഹാദിനെ എൻ്റെ കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഒരു ടൈമായപ്പോൾ കണ്ടില്ല എല്ലാവരും അവിടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് അവിടെ സന്ദർശിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഓടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്നും കൂടെ മുത്ത് റസൂലിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ ഇതുവരെയൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ച് പോരുകയാണ്. അപ്പോഴത്തേക്കും നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ഓരോരോ ബാച്ചായിട്ടാണ് എല്ലാവരും ഇങ്ങനെ അകത്തേക്ക് കയറ്റി വിടുക. ആ ഒരു സമയത്ത് നിസ്കാരം കഴിഞ്ഞ ഉടനെ റൗള ഷെരീഫിൻ്റെ ഭാഗം നമുക്ക് വേണ്ടിയിട്ട് തുറന്നു തരും. അപ്പോൾ ആ ഒരു ടൈമിൽ എല്ലാവരും ഓടുന്ന കാഴ്ചയാണത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും കുടകളൊക്കെ വിരിച്ചിട്ടുണ്ട്. ആ ഒരു കാഴ്ച എനിക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. ഹാദി കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പുറത്ത് ആയത് കാരണം ഹാദിക്ക് കാണാനൊക്കെ പറ്റി. അവനക്കത് ഭയങ്കര കൗതുകമുള്ളൊരു കാഴ്ചയെന്നാണ് കേട്ടോ ഹാദി പറഞ്ഞത്. അങ്ങനെ നമ്മളവിടുന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ അത് ഹാദി ഇപ്പം നമ്മളെ വെയിറ്റ് ചെയ്ത് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഓനിപ്പാൻ്റെ കൂടെ നിസ്കാരത്തിനും കാര്യത്തിനൊക്കെ ഓനെ നമ്മുടെ കൂടെ കുട്ടികളെ കയറ്റണില്ല റൗള ഷെരീഫിൻ്റെ അകത്തേക്ക്. അപ്പോൾ പിന്നെ ആണുങ്ങളുടെ ഭാഗത്തായപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് പോകുമ്പോൾ അവർക്ക് കാണാനായിട്ടുള്ള അവസരമുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പാൻ്റെ കൂടെയാണ് അവൻ പോയത്. അങ്ങനെ ഹാദിക്കും അവിടെ സന്ദർശിക്കാനൊക്കെ ഉള്ള ഭാഗ്യമുണ്ടായി. അങ്ങനെ നമ്മൾ
കൂടെ മുത്തുറസൂലുള്ളാഹിനോട് സലാം പറഞ്ഞ് നമ്മളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹാദി വിശക്കുന്നുണ്ട്, ക്ഷീണമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തീരെ ഉറങ്ങിയിട്ടില്ലല്ലോ.
പിന്നെ ഒന്നാമത് ഞങ്ങൾ ഉറങ്ങുന്ന സമയം പകലാണ്. പക്ഷെ പകലിപ്പം ഇന്ന് ഉറങ്ങാനുള്ള ഒരു ചാൻസ് ഇല്ല. കാരണം പള്ളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ നമുക്ക് പോകാനായിട്ടുള്ളത് നമുക്ക് സിയാറത്തിന് വേണ്ടിയിട്ട് പോകാനായിട്ടുണ്ട്. അപ്പോൾ അതാ അവിടുത്തെ പ്രാക്കളുടെ ഒരു കാഴ്ചയാണ് കേട്ടത്. ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നു ഇത്. ഇത് നമുക്ക് മക്കത്ത് ചെന്നാലും ഇതേ കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ അവിടുത്തെ സന്ദർശനം കഴിഞ്ഞ് നമ്മളിപ്പോൾ റൂമിലേക്ക് പോവാണ്. അതിന് ശേഷം ഒന്ന് ചായയും കടിയും കുടിച്ചിട്ട് നമുക്ക് സിയാറത്തിന് പോകാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഇത്രയാണ് ഞാൻ ഉള്ളത്. ഇനി അടുത്തത് നമ്മൾ മദീനത്തെ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കണ ഒരു വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇതിൽ എല്ലാം കൂടെ ഇൻക്ലൂഡഡ് ആക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ ഒരു വീഡിയോ ഇത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ ഷെയർ ചെയ്ത് എല്ലാവർക്കും കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.